കരുണയുടെ ജപമാല എന്താണെന്നുള്ളത് ഒന്നും കൂടെ കേൾക്കാം. 1 യോഹന്നാൻ 2:2, 1 യോഹന്നാൻ 2:2, യോഹന്നാന്റെ ഒന്നാം ലേഖനം 2-ാം അധ്യായം 2-ാം വാക്യം. അവിടെ പറയുന്നതാണ്, അവൻ നമ്മുടെ പാപങ്ങൾക്ക് പരിഹാര ബലിയാണ്, നമ്മുടെ മാത്രമല്ല ലോകം മുഴുവന്റെയും പാപങ്ങൾക്ക് എന്നാണ് പറയുന്നത്. 1 യോഹന്നാൻ 2:2. അപ്പോ ഇവിടെ യോഹന്നാൻ അപ്പസ്തോലൻ ആരോടാ പറയുന്നത്? ക്രിസ്ത്യാനികളോടാണ് എഴുതുന്നത്, കത്തെഴുതുന്നത്, ലേഖനം എഴുതുന്നത്. പക്ഷെ അവിടെ പറയാണ് നമ്മുടെ പാപങ്ങൾക്ക് പരിഹാര ബലിയാണ്, അത് ഒന്നാമത്തെ. പക്ഷെ എന്നാൽ നമുക്ക് മാത്രമല്ല ലോകം മുഴുവന്റെയും പാപങ്ങൾക്ക് പരിഹാര ബലിയാണ്. അപ്പൊ ലോകം മുഴുവന്റെയും പാപങ്ങൾക്ക് ഏക പരിഹാര ബലി യേശുവിന്റെ ബലി മാത്രമാണ്. അപ്പൊ ലോകത്തുള്ള ഏത് ജാതി മതത്തിലുള്ള ഏത് വ്യക്തികളും നിരീശ്വരവാദികൾ ഉൾപ്പെടെ എല്ലാവരും യേശുവിന്റെ കരുണയിലേക്ക് വരികയാണ് രക്ഷയുടെ മാർഗം എന്ന് പറയുന്നത്. ആ പരിഹാര ബലിയിലേക്ക് വരണം. ഈശോ കുരിശിൽ അർപ്പിച്ച ആ ബലി, ആ ഒരു ഏക ബലിയിലെ ആ ഒരു അഭിഷേകത്തിലേക്ക് കടന്നു വരാനായിട്ട് ലോകം മുഴുവനും എത്താനായിട്ട് സാധിക്കണം. അപ്പൊ അതാണ് 1 യോഹന്നാൻ 2:2.